Kalki cinema ഇറങ്ങിയ മുതൽ ഓരോരുത്തർ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, അണ്ണാ ഇത് ത്രീ ഡി കാണണോ ടു ഡി കാണണോ മലയാളം കാണണോ തമിഴ് കാണണോ ഏത് തിയേറ്ററിൽ നിന്ന് കാണണോ എന്നൊക്കെ കാര്യങ്ങൾ കുറേ പേര് എനിക്ക് പേഴ്സണലിയും അല്ലാതെ കമൻറ്റിലൂടെയും എനിക്ക് അടുത്തറിയാമെന്നുള്ള സുഹൃത്തുക്കൾ വരെ ഇങ്ങനെ ചോദിച്ച് സജഷൻസ് ചോദിക്കാറുണ്ട്. അപ്പം ഞാനടാ എടാ ഞാൻ ആകെപ്പാടന്ന് ആദ്യം കണ്ടത് ഏരീസ് ഫ്ലെക്സിലെ മലയാളം വേർഷൻ ത്രീ ഡി ആണ് കണ്ടത്. അതിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലാതെ ഞാൻ ടു ഡി ഇതിനേക്കാളും ബെറ്ററാണോ എന്നറിയണമെങ്കിൽ ടു ഡി കണ്ടാലേ എനിക്കത് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് കണ്ടിട്ട് അത് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഇതിൽ കുറേ ആദ്യം മുതലേ കുറേ ഇത് പറയും പറയാനുണ്ടായിരുന്നു. ഇതിൽ ഇത് ഐമാക്സിൽ ഷൂട്ട് ചെയ്ത പടമാണ്, ഐമാക്സിൽ തന്നെ കാണണം. ടു ഡിയിൽ ഷൂട്ട് ചെയ്തിട്ട് കൺവേർട്ട് ചെയ്ത് ത്രീ ഡി ആക്കിയാണ്. അപ്പോൾ അതങ്ങനെ കിട്ടുകയുള്ളൂ. ഏ പലയിടത്തും പല പ്രിൻ്റാണ് ഓടുന്നത്. മലയാളത്തിനൊരു പ്രിൻറ്റ്, അത് ചില തിയേറ്ററിൽ ചില തിയേറ്ററിൽ മലയാളം ത്രീ ഡി ഇല്ല. ചില ഇത് ഇത് ഒറിജിനൽ ഇതാണ്, മറ്റത് കൺവെർട്ടറാണ്, കോപ്പിയാണ്, മറ്റത് എഴുന്നൂറ് എം ബി ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ കുറേ ഇങ്ങനെ സംഭവം നടന്നു. ഞാനിതിനെക്കുറിച്ചൊന്ന് തപ്പി നോക്കി. അപ്പോൾ ഇത് ഈ പടം ഷൂട്ട് ചെയ്തിരിക്കുന്നത് അരി അലക്സ സിക്സ്റ്റി ഫൈവ് എന്ന് പറയുന്ന ക്യാമറ യൂസ് ചെയ്തിട്ടാണ്.
sixty-five by Justice Nixon from Spotify.
Alexa stop, Alexa stop. ആ ഭയങ്കര ശല്യമാണ് ഇത്, മിണ്ടായിരിക്കാൻ പറഞ്ഞാൽ കേൾക്കൂല. അപ്പോൾ എന്നിട്ട് അരി അലക്സ സിക്സ്റ്റി ഫൈവ് എന്ന് പറയുന്ന ഒരു ക്യാമറ ഉപയോഗിച്ചാണ് ചെയ്തിരുന്നത്. ഭയങ്കര കിടിലൻ ക്യാമറയാണ്, ഹോളിവുഡ് പടങ്ങളൊക്കെ എടുക്കുന്ന സാധനമാണ്. പക്ഷേ അത് ഞാൻ തപ്പിയപ്പം കണ്ടുപിടിച്ചത് അത് ടു ഡി ക്യാമറയാണ്. പക്ഷേ ഇത് വെച്ചിട്ട് ത്രീ ഡി ഷൂട്ട് ചെയ്യുന്ന പറഞ്ഞാൽ വേറെ എക്യുപ്മെൻറ്റ്സ് എന്തോ കയറ്റിയിട്ട് എന്തൊക്കെ പരിപാടികളുണ്ട്, അങ്ങനെ ത്രീ ഡി ഷൂട്ട് ചെയ്യും. ഇനി അങ്ങനെ ഷൂട്ട് ചെയ്തതാണോ എന്ന് അറിയത്തില്ല. അത് പുറത്ത് ഇതുവരെ വന്നിട്ടില്ല. ഞാൻ കുറേ തപ്പി നോക്കി. അപ്പോൾ ഇതൊക്കെ പറയുന്നതൊക്കെ ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവിൽ അവർക്ക് വായി തോന്നുന്നത് എവിടെയെങ്കിലും കേട്ടത് വെച്ചിട്ട് പറയണായിരിക്കാം. അങ്ങനെ അങ്ങനെ ത്രീ ഡി ഷൂട്ട് ചെയ്തതാണോ എന്നൊന്നും അറിയത്തില്ല. പക്ഷേ ഞാൻ ത്രീ ഡി മലയാളം ആദ്യം കണ്ട സമയത്ത് ത്രീ ഡിക്കുള്ള സീനുകൾ സിനിമയിലുണ്ട്, കുറച്ചൊക്കെ ഉണ്ട് അവിടെ അവിടെ ആയിട്ടൊക്കെ. എന്ന് പറഞ്ഞാൽ ഭയങ്കര മറ്റേ ഇങ്ങനെ ഒന്നും കണ്ണിൻ്റെ അടുത്ത് വായിക്കാത്തൊന്നും അടിക്കണം അങ്ങനെയൊന്നുമില്ല. കുറച്ച് ഈ മറ്റേ എയറിൽ കൂടി പറന്നൊക്കെ പോകുമ്പോൾ അത് ത്രീ ഡിയിൽ പോണ ആ ഒരു ത്രിമാന സാധനം നമുക്ക് ഫീൽ ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ കനലൊക്കെ കനലൊക്കെ ഇങ്ങനെ കത്തുമ്പം സ്ക്രീനിൻ്റെ വെളിയിൽ നിന്ന് കത്തണം, അങ്ങനെ ഒന്ന് രണ്ട് ഭാഗങ്ങളിൽ ത്രീ ഡിക്ക് വേണ്ടിയിട്ട് സിനിമയിൽ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ സംഭവം ഒരു ക്ലാരിറ്റി, ഈ ദൂരെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ചെറുതായിട്ട് രണ്ടായിട്ട് കാണുമ്പോൾ ഒരു ഫോക്കസ് ഇല്ലായ്മ, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇത് ഊരി കണ്ണൊക്കെ ഇങ്ങനെ തുടച്ച് വെക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു എൻ്റെ കണ്ണിൻ്റെ കുഴപ്പമായിരിക്കും. ഞാൻ വേറെ അപ്പുറത്തുള്ള ആളുടെ ഗ്ലാസ്സൊക്കെ എടുത്ത് വെച്ച് നോക്കി, അപ്പോൾ അതൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ ഞാൻ ഇത് കമൻറ്റ് ബോക്സിൽ നോക്കിയപ്പം വേറെയും കുറേ പേർക്ക് ഇങ്ങനെ വിഷയങ്ങളുണ്ടായിരുന്നു എന്നുള്ളത് അവർ പറഞ്ഞു. അപ്പോൾ അതായിരുന്നു എനിക്ക് ത്രീ ഡിയിലുള്ള ഒരു പ്രശ്നം. പക്ഷേ സിനിമയുടെ ആസ്വാദനത്തിന് ഞാൻ ഇതൊന്നും ശ്രദ്ധിച്ചില്ല. പിന്നെ അങ്ങോട്ട് പടത്തിലേക്ക് അങ്ങ് മുഴുകി, പടം നമ്മളങ്ങ് പടത്തിലേക്ക് കണക്ട് ചെയ്യും. അപ്പോൾ പിന്നെ ഇത് എന്തിനാണെന്നുള്ളത് നമ്മൾ മൈൻഡ് ചെയ്യില്ല. അതുകൊണ്ട് എനിക്കൊരു മോശം എക്സ്പീരിയൻസ് ആയിട്ട് വന്നില്ല.
രണ്ട്, മലയാളം മലയാളവും തമിഴും ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് മലയാളം ഡബ്ബിങ് വളരെ നല്ലതായിരുന്നു ആയിരുന്നു. കാരണം ബാക്കിയുള്ള സിനിമകൾ ചെയ്യുന്നതിനേക്കാളും കുറച്ച് വൃത്തിക്ക് ലിപ്പൊക്കെ ഏകദേശം കറക്റ്റ്, അതുപോലെ അതുപോലെ ഡയലോഗ്സ് നാച്ചുറാലിറ്റി കൊണ്ടുവരാൻ വേണ്ടി ഇവർ ശ്രമിച്ചിട്ടുണ്ട്. മലയാളം വെർഷൻ അടിപൊളിയാണ്. പക്ഷേ ഈ ഫസ്റ്റ് ഹാഫിൽ പ്രഭാസിൻ്റെ കുറച്ച് കോമഡീസ് വരുന്നുണ്ട്, കുറച്ച് ചളി, കുറച്ച് കുറുമ്പ്, കുസൃതി, ക്യൂട്ട്നെസ് ഒക്കെ പരിപാടിയുണ്ട് പടത്തിൽ. അത് മലയാളത്തിൽ കണ്ട സമയത്ത് അത് അത്യാവശ്യം ക്രിഞ്ച് അടിച്ചിറക്കി. ഇടയ്ക്ക് ക്രിഞ്ച് ചെയ്യട്ടെ, എന്തിടെ ഇത് ഇത്രയും നേരം എന്തിടെ കാണിച്ചുകൊണ്ട് പോണത് എന്നുള്ളൊരു സാധനം മലയാളം ലാംഗ്വേജ് കണ്ടപ്പോൾ ഉണ്ടായിരുന്നു. തമിഴ് കണ്ടപ്പം അത്രയ്ക്ക് ഇങ്ങോട്ട് ക്രിഞ്ച് ആയിട്ട് തോന്നിയില്ല. എന്നിരുന്നാലും സംഭവം ചളി തന്നെ. പക്ഷെ തമിഴിൽ കേൾക്കുമ്പം വലിയ ഇതിൻ്റെ അത്ര ഒരു പ്രശ്നം തോന്നില്ല. ഇനി ഒരിക്കൽ ഞാൻ കേട്ടതുകൊണ്ടാണോ എന്ന് അറിഞ്ഞുകൂടാ കേട്ടോ, അത് വേറൊരു കാര്യമാണ്. അപ്പം അത് ബാക്കി എല്ലായിടത്തും തമിഴ് ഡബ്ബിങ് വളരെ നീറ്റായിരുന്നു. അപ്പോൾ രണ്ടും തമ്മിൽ കമ്പയർ ചെയ്യുമ്പം തമിഴാണ് കുറച്ചുകൂടി ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഞാനത് സജസ്റ്റ് ചെയ്യല്ല. ഒരു സിനിമ ഷൂട്ട് ചെയ്യുന്നത് അതിൻ്റെ ഒറിജിനൽ ലാംഗ്വേജ് ഏതാണോ അതിൽ കാണുന്നതാണ് ഏറ്റവും സുഖം. ആ ലാംഗ്വേജ് അറിയാമെങ്കിൽ അതിനോളം പെർഫെക്ഷൻ എത്ര ഡബ് ചെയ്താലും വേറെ ഒന്നിലും വരത്തില്ല. ഇപ്പോൾ തെലുങ്കൊക്കെ ഉണ്ടെങ്കിൽ തെലുങ്കൊക്കെ പോയിരുന്ന് കാണും, തെലുങ്കൊക്കെ അറിയാമെങ്കിൽ. അല്ലെങ്കിൽ ഒരിക്കൽ മലയാളത്തിലോ തമിഴിലോ കണ്ടിട്ട് തെലുങ്കിൽ പോയി കണ്ടാലും കുഴപ്പമൊന്നുമില്ല, നഷ്ടമൊന്നുമില്ല. പടം തിയേറ്ററിൽ കാണാനുള്ള സാധനമുണ്ട്. ഇത് ഒരിക്കലും ഒ ടി ടി കാണാൻ ഞാൻ സജസ്റ്റ് ചെയ്യില്ല. ഒ ടി ടി കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാനുള്ള സാധ്യതയില്ല. നിങ്ങൾ എന്തോ നട ഒരു മണിക്കൂർ കഷ്ടപ്പെട്ട് കണ്ട് എന്തൊരു അപരാധം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വരും. ഇത് തിയേറ്റർ മെറ്റീരിയലാണ്, തിയേറ്ററിൽ കാണാനുള്ള സാധനമാണ്. അത് അതിൻ്റെ ഏറ്റവും നല്ല രീതിയിൽ തന്നെ കാണുക. അപ്പോൾ ടു ഡി കണ്ടപ്പോൾ ടു ഡി കണ്ടതിൽ ഒരു കുഴപ്പം എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ V F X break down, C G ഐയുടെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് കുറച്ചുകൂടി ക്ലാരിറ്റി ഇതിലറിയാൻ പറ്റും. ഇടയ്ക്കിടയ്ക്കൊക്കെ ശ്രീ മറ്റേ അമിതാഭ് ബച്ചൻ്റെ പഴയ കാലഘട്ടം കാണിക്കുമല്ലോ മഹാഭാരതത്തിൽ, ആ സംഭവങ്ങളൊക്കെ കുറച്ചുകൂടി ഗ്രാഫിക്സ് അത് ഇത് ഇത് കുറച്ചുകൂടി വേസ്റ്റായിട്ട് ടു ത്രീ ഡി കാണുന്നതിനേക്കാളും മോശമായിട്ട് അനുഭവപ്പെട്ടു. അത് ത്രീ ഡിയുടെ മേന്മയല്ല ഞാൻ പറയണത്. ത്രീ ഡിയിൽ കണ്ണാടി വെച്ച് കാണുമ്പോഴേക്കും മൊത്തത്തിൽ കുറച്ചുകൂടി ഡിം ആവുമല്ലോ, അപ്പം നമുക്കതൊന്നും അത്രയും ഡീറ്റെയിലിംഗ് കിട്ടൂല. അതുകൊണ്ട് സംഭവിക്കണതാണ്. ഇതിൽ കറക്റ്റായിട്ട് പ്ലച്ചനെ കാണാമല്ല ടു ഡിയിൽ. അപ്പോൾ അതറിയാൻ പറ്റി എന്നതൊഴിച്ച് കഴിഞ്ഞാൽ ടു ഡി സെറ്റായിരുന്നു, ടു ഡി തമിഴ് സെറ്റായിരുന്നു. അപ്പോൾ ഇത് മലയാളം ത്രീ ഡി കാണുന്നതാണോ തമിഴ് ടു ഡി കാണുന്നതാണോ അത് മാത്രമേ എനിക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ. കാരണം വേറെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അതിലെനിക്ക് ബെറ്റർ എക്സ്പീരിയൻസ് ഫീൽ ചെയ്തത് തമിഴ് ടു ഡി തന്നെയാണ്. പിന്നെ ഒരു കേസ് മലയാളത്തിൻ്റെ ഒരു കേസെന്ന് പറഞ്ഞാൽ നമ്മളെ ഡയലോഗ്സ് ഉണ്ടല്ലോ, കുറച്ച് മാസ് സാധനങ്ങൾ വരുന്നുണ്ട് അവസാനം. ഈ അർജുൻ്റെ അവിടെ ഉള്ള സീക്വൻസിൽ ആ ഡയലോഗ് കൃഷ്ണൻ പറയണ ആ ഒരു പവറുണ്ടല്ലോ, ആ ഒരു പവർ തമിഴിൽ എനിക്ക് കിട്ടിയില്ല. അങ്ങനെ കുറേയിടത്ത് ഈ മാസ് കയറ്റുന്ന സ്ഥലത്ത് മലയാളത്തിന് നല്ല പഞ്ച് എനിക്ക് ഫീൽ ചെയ്ത്, തമിഴിൽ എനിക്കത് തോന്നിയില്ല. അത് പക്ഷേ തമിഴ് ലാംഗ്വേജിൻ്റെ അതിൻ്റെ കുഴപ്പമായിട്ട് അല്ല ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഓൾറെഡി ഫസ്റ്റ് ഇത് ആദ്യ തവണ കാണുമ്പോൾ കിട്ടുന്നൊരു ഇമ്പാക്റ്റ് ഉണ്ടല്ലോ, അതെന്തായാലും നമുക്ക് രണ്ടാമത് കാണുമ്പോൾ കിട്ടത്തില്ല. നമുക്കറിയാമല്ലോ നോണാണ് ഈ ഒരു സംഭവം. അതുകൊണ്ടായിരിക്കാം അതുകൊണ്ടായിരിക്കാം അങ്ങനെ മലയാളം കുറച്ചുകൂടി പഞ്ചായിട്ട് എനിക്ക് തോന്നിയത്, ഇമ്പാക്റ്റ്ഫുള്ളായിട്ട് തോന്നിയത്.
ആദ്യം കേട്ടതുകൊണ്ടായിരിക്കും. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കിത് താരതമ്യം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ കൺ കാണാത്തവരാണെങ്കിൽ കണ്ടു നോക്കുക, ഒരിക്കൽ കണ്ടവരാണെങ്കിൽ വീണ്ടും കണ്ടു നോക്കുക. രണ്ടാമത് കണ്ടാലും ഈ സിനിമ അങ്ങനെ ബോറടിപ്പിക്കത്തൊന്നുമില്ല കേട്ടോ. നമ്മൾക്ക് ആദ്യം കണ്ടതിനേക്കാളും കൂടുതൽ ഡീറ്റെയിലിംഗ് ആയിട്ടും കുറേ ബ്രില്യൻസും കാര്യങ്ങളൊക്കെ സെക്കൻഡ് ഹാഫിൽ കുറേ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന സംഗതികളൊക്കെ ഉണ്ട്. നമ്മൾ അവസാനം ഇതൊക്കെ ഇദ്ദേഹം ഇന്ന ആളാണ്, പ്രഭാസ് ഇന്ന ആളാണെന്ന് നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ ഈ സിനിമ ഒന്നുകൂടെ തുടക്കം മുതൽ കാണുമ്പോഴേക്കും ഭയങ്കര രസമായിട്ടുള്ള കുറേ സാധനങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റും. അത് ഞാൻ പറഞ്ഞ സ്പോയിലറാക്കുന്നില്ല, സിനിമ കാണാത്തവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതാണ് കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡിയെക്കുറിച്ച്, തിയേറ്റർ എക്സ്പീരിയൻസിനെ കുറിച്ച് എൻ്റെ ചെറിയൊരു അഭിപ്രായം. ഇത് ഫൈനസ്റ്റ് ആണെന്നൊന്നും ഞാൻ പറയില്ല. ഓരോരുത്തർക്കും ഞാൻ കണ്ട തിയേറ്ററുകൾ മാറുമ്പം വേറെ ആസ്വാദനം മാറുമ്പോഴൊക്കെ വ്യത്യാസങ്ങളുണ്ടാവാം. എൻ്റെ അഭിപ്രായം, എൻ്റെ സജഷൻ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നന്ദി.
എന്തരാ വരട്ടെ ഏട്.